വിശുദ്ധ ബൈബിൾ വ്യാഖ്യാനിക്കുവാൻ എല്ലാവർക്കും പറ്റുമോ? യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വിശുദ്ധ മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല്. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ തെറ്റിലേക്കാണ് ഈ വചനം ചൂണ്ടിക്കാണിക്കുക. അതുകൊണ്ട് തന്നെ വിശുദ്ധ ബൈബിൾ ശരിയായ രീതിയിൽ വ്യാഖ്യാനിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് പഠിക്കേണ്ടത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം മനുഷ്യരോട് മാനുഷിക രീതിയിൽ സംസാരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം ശരിയായി വ്യാഖ്യാനിക്കുന്നതിന് മാനുഷിക ഗ്രന്ഥകാരന്മാർ യഥാർത്ഥത്തിൽ എന്ത് വ്യക്തമാക്കാനാണ് ഉദ്ദേശിച്ചതെന്നും അവരുടെ വാക്കുകൾ വഴി നമുക്കായി ദൈവം എന്താണ് വെളിപ്പെടുത്തുന്നതെന്നും വായനക്കാരൻ ഗ്രഹിച്ചേ മതിയാവൂ. വിശുദ്ധ ഗ്രന്ഥകാരന്മാർ ഉദ്ദേശിച്ച അർത്ഥം ഗ്രഹിക്കുന്നതിന് അവർ ജീവിച്ച കാലഘട്ടത്തിന്റെയും സംസ്കാരത്തിന്റെയും അവരുടെ കാലത്തെ സാഹിത്യ രൂപത്തിന്റെയും പ്രത്യേകതകളും ആ കാലത്തെ ചിന്തയുടെയും ഭാഷണത്തിന്റെയും ആഖ്യാനത്തിന്റെയും രീതികളും നാം ശ്രദ്ധിക്കണം. വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതമായതിനാൽ ശരിയായ വ്യാഖ്യാനത്തിന് സുപ്രധാനമായ മറ്റൊരു തത്വം കൂടിയുണ്ട്. ഈ തത്വത്തിന്റെ അഭാവത്തിൽ വിശുദ്ധ ഗ്രന്ഥം വെറും മൃതാക്ഷരങ്ങളായി നിലകൊള്ളുന്നു. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ രചയിതാവായ പരിശുദ്ധാത്മാവിന്റെ പ്രകാശത്തിൽ മാത്രമേ വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യാവൂ. വിശുദ്ധ ഗ്രന്ഥ രചനയ്ക്ക് പ്രചോദനം നൽകിയ പരിശുദ്ധാത്മാവിന് വിധേയമായി വിശുദ്ധ ഗ്രന്ഥം വ്യാഖ്യാനിക്കുന്നതിന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മൂന്ന് മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുന്നു. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥം മുഴുവന്റെയും ഉള്ളടക്കത്തിലും ഏകതാനതയിലും ശ്രദ്ധ പതിപ്പിക്കുക. കാരണം ബൈബിളിലെ പുസ്തകങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ബൈബിളിന്റെ പ്രതിപാദനത്തിൽ ഐക്യം കാണുവാൻ നമുക്ക് കഴിയും. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഈ ഐക്യത്തിന് ആധാരം ദൈവിക പദ്ധതിയുടെ ഐക്യമാണ്. പ്രസ്തുത പദ്ധതിയുടെ കേന്ദ്രം യേശു ക്രിസ്തു തന്നെയാണ്. അവിടുത്തെ പെസഹായ്ക്ക് ശേഷമാണ് ഹൃദയം തുറക്കപ്പെട്ടത്. ഹൃദയം എന്ന പദം ക്രിസ്തുവിന്റെ ഹൃദയത്തെ വെളിപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ സൂചിപ്പിക്കുന്നു. പീഡാനുഭവത്തിന് മുമ്പ് അവിടുത്തെ ഹൃദയം അടഞ്ഞിരുന്നു. കാരണം വിശുദ്ധ ലിഖിതങ്ങൾ അവ്യക്തമായിരുന്നു. എന്നാൽ പീഡാനുഭവത്തിന് ശേഷം അത് തുറക്കപ്പെട്ടു. കാരണം അപ്പോൾ മുതൽ തിരുലിഖിതം ഗ്രഹിച്ചവർ പ്രവചനങ്ങളെ ഇങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് ആലോചിക്കുകയും വിവേചിച്ചറിയുകയും ചെയ്തു. രണ്ട്, സഭ മുഴുവന്റെയും സജീവ പാരമ്പര്യത്തിൽ ബൈബിൾ വായിക്കണം. സഭാപിതാക്കന്മാരുടെ അഭിപ്രായമനുസരിച്ച് വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടത് മുഖ്യമായും സഭയുടെ ഹൃദയത്തിലാണ്, അല്ലാതെ കടലാസ് രേഖകളിലല്ല. കാരണം സഭ അവളുടെ പാരമ്പര്യത്തിൽ ദൈവവചനത്തിന്റെ ജീവസ്മരണ പുലർത്തുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആധ്യാത്മിക വ്യാഖ്യാനം സഭയ്ക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. മൂന്ന്, ക്രൈസ്തവ വിശ്വാസത്തിന്റെ സാധർമ്മ്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം. വിശ്വാസ സാധർമ്മ്യം കൊണ്ട് നാം അർത്ഥമാക്കുന്നത് വിശ്വാസ സത്യങ്ങൾക്ക് തമ്മിൽ തമ്മിലും അവയ്ക്ക് ദൈവ ആവിഷ്കരണ പദ്ധതി മുഴുവനോടുമുള്ള സമന്വയമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ബൈബിൾ വായിക്കുവാനും വ്യാഖ്യാനിക്കുവാനും. ഈ കാലഘട്ടത്തിൽ ബൈബിൾ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിച്ചുകൊണ്ട് വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും നമുക്കിടയിൽ സജീവമാണ്. ഇതിനെ നാം തികഞ്ഞ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ യേശുവിനെ അനുഗമിക്കുവാൻ ബൈബിൾ ശരിയായ രീതിയിൽ തന്നെ വ്യാഖ്യാനിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ സഭ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തിരുവചന വ്യാഖ്യാനങ്ങൾ കൂടുതലായി വായിക്കുകയും ശ്രവിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യാം.